Welcome back to ITHU NJANGALUDE FAMILY. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയത്തുള്ള സ്ത്രീകൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ കഞ്ഞിക്കുഴിയിൽ നിന്ന് പുതുപ്പള്ളിക്ക് പോകുന്ന റോഡിൽ ബാംഗ്ലൂർ ജ്യൂസി കഴിഞ്ഞ ആ ടേണിങ്ങിലായിട്ട് Tomattillo എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ് മുഴുവൻ അവിടുന്ന് കട്ട് ചെയ്ത് കിട്ടും. അവർ അതും ഫ്രഷ് വെജിറ്റബിൾസാണ്, അല്ലാതെ നേരത്തെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ചിരിക്കുന്ന ഒന്നുമല്ല. നമ്മൾ ഓർഡർ ചെയ്യുന്ന അനുസരിച്ചിട്ടാണ് നമുക്ക് അവരെല്ലാം കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് വീട്ടിൽ കൊണ്ട് തരും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സവാളയൊക്കെ ഒത്തിരി വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് കൊണ്ട് തരും, വെളുത്തുള്ളി തൊലി കളഞ്ഞ് തരും, തേങ്ങ ചിരവിയതുണ്ട്. എല്ലാ വെജിറ്റബിൾസും എന്തിനു വേണ്ടിയിട്ടാണോ വേണ്ടത് അതുപോലെ അവർ കട്ട് ചെയ്ത് നമുക്ക് വീട്ടിൽ കൊണ്ട് തരും. അപ്പം നമ്മളൊരു യാത്ര കഴിഞ്ഞ് വരുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോയാൽ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി കുക്ക് ചെയ്യേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പിന്നെ അതൊന്നും കട്ട് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമേ വരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാൻ ദുബൈയിലൊക്കെ ഇങ്ങനെ കിട്ടാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. പിന്നെ എനിക്ക് തോന്നുന്നു ലുലുവിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും നമ്മുടെ കോട്ടയത്ത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. ഞാനപ്പോൾ രാവിലെ പള്ളി കഴിഞ്ഞ് വന്ന ഉടനെ ഞാൻ അവിയലിനുള്ളത് കട്ട് ചെയ്ത് മേടിച്ചു. അപ്പം നമ്മുടെ അവിയലിന് എങ്ങനെയാണ് വേണ്ടത് അതേപോലെ അവർ കട്ട് ചെയ്ത് നല്ല പാക്കിങ്ങുമാണ് അവരുടേത്, പാക്ക് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് എനിക്ക് കുക്ക് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. ഇതേപോലെ നമുക്കൊരു യാ ഞാൻ പറഞ്ഞ പോലെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിലുപരി ഫ്രഷ് വെജിറ്റബിൾസാണ്, നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമേ അവർ കട്ട് ചെയ്യത്തുള്ളൂ. പിന്നെ ഇതേപോലെ ഞാൻ മേടിച്ചത് എനിക്ക് തീരെ പറ്റാത്ത ഒരു കാര്യമാണ് കൂർക്ക എല്ലാം വൃത്തിയാക്കി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കെട് പിടിച്ച ഒരു കാര്യമാണ്. അത് തലേന്ന് വെള്ളത്തിലിട്ട് പിന്നെ അതിൻ്റെ തൊലി കളഞ്ഞ് അത് കട്ട് ചെയ്തെടുക്കണം. ദാ എനിക്ക് കൂർക്കയും കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് അവർ കട്ട് കൂർക്കയെല്ലാം കട്ട് ചെയ്ത് പാക്കിങ്ങും അടിപൊളി പാക്കിങ്ങുമാണ് അവരുടേത്. അപ്പോൾ പാക്കിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ വേഗത്തിൽ ഞാനിത് കുക്ക് ചെയ്തെടുത്തു. അപ്പം ദാ ഉച്ചയ്ക്ക് പന്ത്രണ്ടര ആയപ്പോഴത്തേക്കിനും പള്ളിയിൽ പോയ വന്ന് ഞാൻ കൂർക്ക പറ്റിച്ചു, അവിയലും എല്ലാം വെച്ച് വേഗം റെഡിയാക്കി. അതുപോലെ ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഹോം ഡെലിവറി ആണുള്ളത്. ഒത്തിരി പേരൊക്കെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്തുനിന്ന് നമ്മുടെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് മേടിക്കും. അപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.